നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അജയനെ ജയം വിളിക്കുകയാണ് ഹോസ്പിറ്റലിലെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അജയൻ പറഞ്ഞ് കൃത്യസമയത്ത് തന്നെ കൊണ്ടുവന്നുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ കടി അത്ര വലുതായിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ശരീരത്തിലേക്ക് വിഷം അധികം വ്യാപിച്ചില്ല, അതുകൊണ്ട് മാത്രം. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, അല്ല എങ്ങനെയാ പാമ്പ് ഇതിനകത്ത് കയറിയെന്ന് മാത്രം അറിയത്തില്ലല്ലോ, ഇതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്ന് തോന്നേ, മിക്കവാറും അവരുടെ മോൻ തന്നെ ആയിരിക്കും. അഭി ഈ സമയത്ത് അജയന ജലജയെ നോക്കുവാണ്. ജലജയ്ക്ക് ടെൻഷനായി, ദൈവമേ ഇനി തങ്ങളെ സംശയിക്കുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ഉം എന്താണെങ്കിലും കുറച്ചു ദിവസം ഒന്ന് കഴിയട്ടെ, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങിയിട്ട് വേണം അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്ന് അന്വേഷിച്ചറിയാന് എന്നൊക്കെ പറഞ്ഞ് ജയൻ അങ്ങോട്ട് കോള് കട്ട് ചെയ്യുവാണ്. ഈ സമയത്ത് അഭിയൊക്കെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഇനിയിപ്പോ സംശയങ്ങൾ തങ്ങളെ നേർക്ക് നീളുവോ എന്നൊരു ഇതുണ്ടായിരുന്നു അവരുടെ മനസ്സിൽ. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അജയൻ പറഞ്ഞു, എല്ലാവർക്കും സംശയ ആ പാമ്പ് എങ്ങനെ വീട്ടിൽ കയറി എന്നുള്ളത്. അപ്പോഴേക്കും ഒന്നും അറിയത്തില്ലാത്ത മട്ടി ജലജ പറഞ്ഞു, അതാ എനിക്കും മനസ്സിലാകാത്തെ. ഈ സമയത്ത് ജയൻ പറഞ്ഞു, അജയൻ പറഞ്ഞു, അല്ല ആ പാമ്പിനെ ആരെങ്കിലും അവിടെ കൊണ്ട് ഇട്ടാണോന്ന് പോലും സംശയമുണ്ട്. അഭി ചോദിച്ചു, അങ്ങനെ ആരെങ്കിലും കൊണ്ട് ഇടുവോ അമ്മാവാ? അങ്ങനെ ഒരാളെ കൊണ്ട് ഇടുള്ളൂ, അത് നീയായിരിക്കും. ഞാനാ? എന്നെ ഇങ്ങനെ വെറുതെ തെറ്റിദ്ധരിക്കല്ലേ. കൊണ്ടിട്ടില്ലെങ്കിൽ നിനക്ക് കൊള്ളാം, നീ അങ്ങനെ ചെയ്തെങ്കിൽ അറിയാലോ, പിന്നെ അതിന്റെ ഭവിഷ്യത്ത് നീ തന്നെ അനുഭവിക്കേണ്ടി വരും. ആ ശരി, അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് പോയേക്കുവാ. അതും പറഞ്ഞുകൊണ്ട് അജയൻ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ജലജ പറഞ്ഞു, എടാ എല്ലാവർക്കും സംശയമായി തുടങ്ങി. അമ്മേ ഞാന്, എടാ നിന്നോട് ആരടാ പറഞ്ഞു ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാനായിട്ട്? ആ സമയം അഭി പറഞ്ഞു, അതിപ്പോ അമ്മയെ തന്നെ തെരഞ്ഞു പിടിച്ച് കൊത്തുന്നത് ഞാൻ കണ്ടോ, അമ്മ എന്തിനാ പാമ്പിന്റെ മുന്നിലേക്ക് കൊണ്ട് കാല് വെച്ചു കൊടുത്തേ? എടാ എനിക്കല്ലെങ്കിൽ പാമ്പിന് ഭയങ്കര പേടിയായിരുന്നു, അതവിടെ ഉണ്ടെന്ന് നമുക്ക് രണ്ടുപേർക്കല്ലേ അറിയത്തുണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഭയം കൂടുതലുള്ളതുകൊണ്ടാന്ന് തോന്നേ അതെന്നെ തന്നെ തെരഞ്ഞു പിടിച്ച് കൊത്തിയത്. ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടെ. എങ്ങാനും ആ കഴി ശക്തമായിരുന്നെങ്കിൽ വിഷം കയറി ഇപ്പൊ എന്റെ ചിതയ്ക്ക് തീ കൊളുത്തായിരുന്നു. എന്റെ അമ്മ അങ്ങനെയൊന്നും സംഭവിക്കില്ല സംഭവിക്കില്ല. ഹും നിനക്കതൊക്കെ പറയാ, അത് മാത്രമാണോ? എടാ അവിടുത്തെ എങ്ങാനും സി സി ടി വി ദൃശ്യങ്ങൾ എങ്ങാനും പുറത്തു വന്നാ തീർന്നു. അമ്മ അതൊക്കെ ഞാന് നേരത്തെ തന്നെ കേടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊന്നും പിടിക്കപ്പെടാൻ പോകുന്നില്ല. എടാ ഒരു സി സി ടി വി ഒന്നും അല്ലല്ലോ ഉള്ളത്. ആ പാമ്പ് പിടുത്തക്കാരൻ വരുന്നെങ്കിലും ഏതെങ്കിലും ഒരെണ്ണത്തിനകത്ത് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തേ നിന്റെ കാര്യത്തിലൊരു തീരുമാനമായി, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അമ്മേ വെറുതെ പേടിപ്പിക്കരുത് കേട്ടോ, അവളെ എങ്ങനെയെങ്കിലും തീർക്കാന്ന് കരുതി ചെയ്തതല്ലേ. എടാ ഇതിനിടയ്ക്ക് ആരോ പറയുന്ന കേട്ടല്ലോ നീ ആ അനഘയെ കാണാൻ പോയെന്നെങ്ങാണ്ട്. സത്യം പറടാ, നീ എന്തിനാ അവളെ കാണാൻ പോയത്? അല്ല അത് പിന്നെ അമ്മേ ഞാന്, എടാ കാര്യം പറയടാ, അത് എന്താന്ന് വെച്ചാലുണ്ടല്ലോ അവൾക്ക് സുഖമാണെന്നറിയാൻ വേണ്ടി, എങ്ങനെയുണ്ടെന്നറിയാൻ വേണ്ടി. എടാ നീ എന്തിനാടാ അവളുടെ സുഖവിവരം അന്വേഷിക്കുന്നേ? അല്ല അവൾക്ക് ഭേദമായിട്ടുണ്ടെങ്കിൽ അവൾ അനന്തപുരിയിലേക്ക് വരൂലോ, ആദർശന്റെ ഭാര്യയായിട്ട് അവള് വരൂലോ, ചന്തമോളുടെ അമ്മയല്ലേ. എടാ നല്ല കാര്യമല്ലേ അത്, അങ്ങനെ വരട്ടെ. അങ്ങനെ വന്നുകഴിയുമ്പോ ആദർശ് രണ്ട് ഭാര്യമാരുടെ ഇടയിൽ കിടന്ന് ശ്വാസം മുട്ടട്ടെ. ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി ഞാനും ഇരിക്കുന്നേ. ആ അങ്ങനെ എത്രയും പെട്ടെന്ന് സംഭവിക്കണേ, അവൾക്ക് എത്രയും പെട്ടെന്ന് കുറഞ്ഞു വരണമെന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നേ. ആ സമയത്ത് നീ പിന്നെ എന്തിനാടാ അവിടെ പോയി അത് അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ? അല്ലമ്മ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമില്ലടാ. നിനക്കെന്താ എന്തെങ്കിലും ഭയമുണ്ടോ? എനിക്കെന്ത് ഭയം? അല്ല, ഇപ്പോഴത്തെ നിന്റെ ഭയം കണ്ട ആദർശിനേക്കാളും ഭയം നിനക്കാണല്ലോ. ഉം നീയാണോടാ ആ ചന്തുമോളുടെ അച്ഛൻ? അല്ല, ചന്തുമോളുടെ അച്ഛനെങ്ങാനും. അപ്പോഴേക്കും അഭി അവിടെ ഇരുന്നിട്ട് ജലജയുടെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മ എന്തു വർത്താനം അമ്മ പറയണേ? അല്ല, നിന്റെ ഈ പേടിയൊക്കെ കണ്ടിട്ട് ഞാനങ്ങൾ ചോദിച്ചെന്നേ ഉള്ളൂ. ദൈവമേ, അമ്മയ്ക്ക് സംശയം തുടങ്ങിയോ? എങ്ങാനും പുറത്തു വന്നാൽ തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അമ്മ പ്രാർത്ഥിക്കുന്നത് അവൾക്ക് എത്രയും പെട്ടെന്ന് സുഖപ്പെടണേന്നാ. ആദർശന്റെ ഭാര്യയായിട്ട് അവള് വീട്ടിലേക്ക് വരണമെന്ന്. പക്ഷെ സത്യാവസ്ഥ അതൊന്നും അല്ലല്ലോ, തനിക്കല്ലേ അറിയത്തുള്ളൂ. ആകപ്പാടെ മുഖം വലിഞ്ഞു മുറുകിയിരിക്കുക. അപ്പോഴേക്കും ഉം ജലജ പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞേക്കാം, ആ നന്ദു എന്ന് പറയുന്ന ആൾ അവിടെ ഉണ്ടായിരുന്നു. നമ്മളെ ഇടയ്ക്കിടയ്ക്ക് പാളിപ്പാളി നോക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് എന്തോ സംശയം തോന്നിയെന്ന് തോന്നേ. അറിയാലോ, അവൾക്ക് എന്തേലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു. ഉം കള്ളത്തരങ്ങളൊക്കെ കയ്യോടെ പിടികൂടും. എന്റെ നേർക്കെങ്ങാനും വിരൽ ചൂണ്ടിയുണ്ടല്ലോ ഞാൻ പിന്നെ അങ്ങോട്ട് കൈ ഒഴിയത്തുള്ളൂ. അമ്മ ഇങ്ങനൊന്നും പറയല്ല, പിന്നെ ഞാൻ എങ്ങനെ പറയണോടാ എന്നും പറഞ്ഞോണ്ട് ജലജ ദേഷ്യപ്പെട്ട് അവിടെ കിടക്കുക. അതേസമയം നന്ദു നയനും കൂടെ സംസാരിക്കുക. നയന പറഞ്ഞു, ആ പാമ്പ് അങ്ങനെ വെറുതെ കയറി വന്നല്ല, ഇതിന്റെ പിന്നില് ആ അഭിയും അപ്പച്ചിയാണോ നല്ല സംശയമുണ്ട്. അവരറിയാതെ ഒരു കാരണവശാലും അവിടെ ആ പാമ്പ് കേറില്ല എന്ന് പറഞ്ഞു. നന്ദു പറഞ്ഞു, അതന്നെ എനിക്കും തോന്നേ. അപ്പോഴേക്കും നയന പറഞ്ഞു, എനിക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം നീ ശ്രദ്ധിച്ചോ, ആ പൂക്കൂടെ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ട് ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുക അപ്പച്ചി ചെയ്തേ. അത് മാത്രമല്ല, രണ്ടു മൂന്ന് വട്ടം ദേ കാലിലേക്ക് എന്ത് എന്തോ വീണു, എന്നെ കടിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് വെപ്രാളം കാണിക്കുന്ന കണ്ടായിരുന്നോ? അപ്പൊ അതിനൊക്കെ അർത്ഥം എന്താ? അവിടെ പാമ്പുണ്ടെന്നുള്ള കാര്യം അവർക്ക് നേരത്തെ അറിയായിരുന്നു. എന്നാലും അവരെന്തിനു വേണ്ടിയിട്ടായിരിക്കും ഇത് ചെയ്തത്? മിക്കവാറും എന്നെയായിരിക്കും ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ ചേച്ചി? ചേച്ചിയെ തന്നെ ടാർഗറ്റ് ചെയ്തേ. ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. അഭിക്കുള്ള പണി ഞാൻ കൊടുക്കും. അഭിക്ക് മനസ്സിലായി എന്റെ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവ അവനിട്ടുള്ള പണി കിട്ടൂന്ന്. ഇത്രയും കാലം അവൻ ചെയ്ത കുറ്റം ആദർശേട്ടൻ ഏറ്റെടുത്തില്ലേ? അത് മാത്രല്ല, ഏ അനകേച്ചിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചില്ലേ? അതോടൊപ്പം തന്നെ ഇപ്പോഴാണ്ടേ ചേച്ചിനെ തന്നെ പാമ്പിനെ കൊണ്ടുവന്ന് കുത്തിക്കാൻ ശ്രമിച്ചില്ലേ? അതങ്ങനെ വെറുതെ വിടുമെന്ന് ഓർത്തോ? അവന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടുന്നതിന് മുമ്പ് കുടുംബത്തിലൊരു ദുരന്തം കൂടെ ഉണ്ടാക്കാൻ അവൻ ശ്രമിച്ചേ. അങ്ങനെയുള്ള അവനെ ഞാൻ ഇനി വെറുതെ വിടുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ഉറപ്പായിട്ടും അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തിരിക്കും. ഇനിയിപ്പൊ ഞാൻ വേറൊന്നും നോക്കുന്നില്ല. അല്ലെങ്കിലും നവ്യേച്ചി വെക്കാണെങ്കിലും എത്രയോ വട്ടം ആദർശേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ. അതെല്ലാം കേട്ടിട്ടും ആദർശേട്ടനും നയനേച്ചും ഒന്നും മിണ്ടാതിരിക്കുമല്ലേ? ആ വായടപ്പിക്കണം, എല്ലാവരുടെയും വായടപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് അവനെ പിടികൂടിയാൽ മതിയാവുള്ളൂ. ആ മൂർത്തി ജ്വല്ലറിയിലേക്ക് കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് അത് വെളുപ്പിച്ച് പുറത്തു വിറ്റു. അത് മാത്രമാണോ? അയാളെ കഴുത്തിയടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. ഇനിയിപ്പം അടുത്തായിട്ടാണ്ടേ പാമ്പിന്റെ കേസിലും. അവന്റെ പാമ്പിന്റെ കേസിന് അവന് തെളിവ് കിട്ടിയില്ലെങ്കിലും അനഘയുടെ കേസിലെ തെളിവുള്ളതല്ലേ? അപ്പൊ അവനെ ഉറപ്പായിട്ട് ഞാൻ പിടികൂടും. മുമ്പൊന്നും അവന്റെ ദേഹത്ത് കൈവച്ചിട്ടില്ല, പക്ഷെ ഈ തവണ അവന്റെ ദേഹത്ത് കൈവെക്കും. അവനെ തല്ലി ചതയ്ക്കത്തുള്ളൂ. സത്യങ്ങളൊക്കെ പുറത്തു വരുന്നോടം വരെ. ഈ നന്ദു ആരെന്ന് ശരിക്കും അവൻ അറിയാൻ പോകുന്നുള്ളൂ. ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ടേക്ക് പോയി.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ഇറങ്ങുവാണ് അവിടുന്ന്. അങ്ങനെ നന്ദു അങ്ങോട്ട് പോയി. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന്റെ അടുത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വന്നു നിന്നു. അതിനകത്ത് കോൺസ്റ്റബിൾ ഇറങ്ങിയിട്ട് നന്ദുവിന്റെ അടുത്തേക്ക് വന്നിട്ട് ഒരു കോൾ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഇതേ മാഡം, മാഡം പറഞ്ഞ് അബിയുടെ കോൾ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നന്ദു അത് നോക്കി എന്നിട്ട് പറഞ്ഞു, ഇതേ ഈ നമ്പറിലുള്ളവനെ പൊക്കണമെന്ന് പറയണം. ശരി സാർ, കാരണം ഇന്നലെ അർദ്ധരാത്രിക്കും അതുപോലെ തന്നെ പലവട്ടം അവനെ വിളിച്ചിട്ടുണ്ട് ഈ നമ്പറിൽ നിന്ന്. അനന്തപുരിയിൽ ഒരിക്കലും അങ്ങനെ ഒരു പാമ്പ് കിടക്കില്ല. പക്ഷേങ്കിൽ അതിന്റെ പിന്നില് അവൻ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അവന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കണം. ഇവനെ പിടിച്ച് ചോദ്യം ചെയ്യണം, കൃത്യമായിട്ട് അറിയാൻ സാധിക്കും എങ്ങനെയാണ് അനന്തപുരിയിൽ ആ പാമ്പ് കയറിയെന്നുള്ള കാര്യങ്ങൾ. അങ്ങനെ അവരെ പറഞ്ഞ് ഏർപ്പാടാക്കുവാണ്. അപ്പൊ പാമ്പ് കൊടുത്തക്കാരന്റെ നമ്പറായിരുന്നത്. അവനെ പൊക്കാനായിട്ടാണ് നന്ദു പറയുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ബാക്കി പോലീസുകാരും കൂടെ കൂടിയിട്ട് ആ പാമ്പ് കൊടുത്തക്കാരനെ പിടിക്കുവാണ്. അങ്ങനെ അയാളെ പിടികൂടി. അയാളെ പിടികൂടി കഴിഞ്ഞപ്പോഴത്തേനും അയാൾ ചോദിച്ചു, അല്ല എന്താ മാഡം, എന്തിനാ എന്നെ എന്തിനാ ഇങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുന്നേ? എന്തിനാ നിനക്ക് അറിയത്തില്ലല്ലേ? ഉള്ള സത്യാവസ്ഥകൾ മുഴുവൻ പറയുവാണ് നിന്നെ മാപ്പ് സാക്ഷിയാക്ക, അല്ലെങ്കിലുണ്ടല്ലോ നിന്നെ കൂടെ പ്രതി ചേർക്കും. അയ്യോ മാഡം, എന്തിനാ എന്നെ പ്രതി ചേർക്കുന്നേ? അബിയുടെ ഫോണിലേക്ക് ഇന്നലെ അർദ്ധരാത്രിയിൽ നിന്റെ ഫോണിൽ നിന്ന് മിസ് കോൾ വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല നീ വിളിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറയടാ, അബിയുമായിട്ട് നിനക്ക് എന്താ ഇടപാട്? അയ്യോ മാഡം, എനിക്ക് എന്താ ഇടപാട്? എനിക്ക് ഇടപാടൊന്നുമില്ല. വെറുതെ കള്ളത്തരം പറയരുത്. അനന്തപുരിയിൽ ഇന്നലെ ഒരു പാമ്പ് കയറി. ആ പാമ്പങ്ങനെ വെറുതെ വന്നല്ലെന്ന് മനസ്സിലായി. സത്യം പറഞ്ഞാൽ നിനക്ക് കൊള്ളാം ത്യാഗരാജ, അല്ലെങ്കിലുണ്ടല്ലോ. അയ്യോ അത് മാടെന്നൊക്കെ പറഞ്ഞോണ്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു അയാള്. ഒറ്റ അടിയായിരുന്നു അയാളുടെ കർണം തീർത്ത്. അപ്പോഴേക്കും അയാൾ ആകെപ്പാടെ ഭയന്നുപോയി. നിന്റെ മുഖത്തിപ്പൊ നല്ല ഭയമുണ്ടല്ലോ, സത്യം പറഞ്ഞു. അല്ല മേഡം, അത് പിന്നെ ഞാൻ അവൻ പറയാനുള്ളതൊക്കെ അവൻ പറഞ്ഞിട്ടുണ്ട്, ഇനി നീ പറഞ്ഞു. ഏ അഭിസാർ അങ്ങനെ പറഞ്ഞോ? അതെ, ഇനിയിപ്പൊ അവൻ പറഞ്ഞ മൊഴി നീ പറഞ്ഞ മൊഴിയും തമ്മിൽ ഒത്തു പോകുന്നുണ്ടോന്ന് എനിക്കൊന്ന് അറിയണം. എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട്. അയാൾക്ക് തോന്നി അഭിസാറ് കീഴടങ്ങിന്ന്. അങ്ങനെയാണ് സത്യങ്ങൾ മൊത്തം പറയുന്ന നല്ലത്. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, എന്റെ പൊന്നു മാഡം, എന്നോട് പാമ്പിനെ കൊണ്ടേ വെക്കാൻ പറഞ്ഞിട്ടുള്ളൂ. പാമ്പിനെ കൊണ്ടേ വെക്കാനോ? അതെ, അവിടെ അകത്തൊരു പൂക്കൂടയ്ക്കകത്ത് പൂജാമുറിയിലെ പാമ്പിനെ കൊണ്ടേ വെച്ചു. അതിനുശേഷം ഞാൻ തിരികെ പോരുകയും ചെയ്തു. എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല പിന്നീട്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, പിന്നീട് സംഭവിച്ച എന്താന്ന് ഞാൻ പറയാം. കൊത്തി കൊത്തണ്ടവരെ തന്നെ കൊത്തിയത്. അവന്റെ അമ്മയെ തന്നെ കയറി അങ്ങോട്ട് കൊത്തിന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അവന്റെ മുഖം ആകെപ്പാടെ വല്ലാതെയായിപ്പോയി ത്യാഗരാജന്റെ. എടാ, ഇതിനു മുമ്പ് നീ എത്ര പേരെ ഇങ്ങനെ കൊത്തിച്ചിട്ടുണ്ടാ? എന്റെ പൊന്നു മാഡം, ഞാനിത് ആദ്യമായിട്ടാ. ഉം പിടിച്ചു കഴിയുമ്പോ ആദ്യം, അല്ലെങ്കിലുണ്ടല്ലോ ശരിക്കും നിന്നെ ഒന്നുകൂടെ ചോദ്യം ചെയ്യുവാണെങ്കിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടും. ഉം ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. പിന്നൊരു കാര്യം, അവനെ ഞാൻ അങ്ങോട്ട് പൊക്കാൻ പോവാ. പൊക്കി കഴിഞ്ഞ കഴിയുമ്പത്തേനും തന്നെ ഒന്നുകൂടെ വിളിപ്പിക്കും. ആ സമയത്ത് വന്ന സത്യങ്ങളൊക്കെ പറഞ്ഞോണം. മുങ്ങാൻ ശ്രമിച്ചാണ്ടല്ലോ പിന്നെ ജീവനോടെ വെറുതെ വിടാൻ പോകത്തില്ല. ഇത് കേട്ടപ്പോ അയാൾ പറഞ്ഞു, ശരി മാഡം, ഞാൻ വന്നോളാന്നൊക്കെ പറയണ.
അങ്ങനെ അയാളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദും ബാക്കി പോലീസുകാരോട് പറഞ്ഞു, അവനെ പൊക്കണം, ഇനി അവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ആദ്യം അനികയെ കഴുത്തിയരിച്ച് കൊല്ലാൻ ശ്രമിച്ചു, ഇപ്പോഴാണ്ട് എന്റെ ചേച്ചിയെ. ഇനി അവന് പുറത്തുണ്ടെങ്കിൽ അവൻ ഇനി ഇതുപോലെയുള്ള ക്രൂരതകൾ ചെയ്തിരിക്കും. ഒരു കാരണവശാലും അത് പാടില്ല. അവനെ കയ്യോടെ പിടിക്കു പിടികൂടണം. ഇത്ര വലിയ ഡേഞ്ചറാണ് അവന്. ഇത്രയും കാലം അവനിങ്ങനെ സുഖിച്ച് ജീവിച്ചു, ഇനി അത് പറ്റില്ല എന്ന് പറയാണ്. അങ്ങനെ അഭിക്കുള്ള പൂട്ടൊരുക്കുവാണ് നന്ദു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ അഭി ജലജയം കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് നയനയും ദേവേനയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, പാമ്പ് ശരിക്കും കടിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പാമ്പിന്റെ വിഷം അധികം കയറാത്തോണ്ട് എനിക്കൊന്നും സംഭവിച്ചില്ല. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അത് നല്ല കാര്യം തന്നെ. ആ സമയം ജലജ പറഞ്ഞു, എന്നാലും ആ പാമ്പ് എങ്ങനെയായിരിക്കും ഇവിടെ കയറിയിട്ടുണ്ടായിരിക്കുന്നത്? ദേവയാനി പറഞ്ഞു, അത് നിങ്ങൾക്കല്ലേ അറിയാവുന്നേ. ആ സമയം അഭി ചോദിച്ചു, ഞങ്ങൾക്കോ? നയന പറഞ്ഞു, അതെ അതെ, നിങ്ങൾക്ക് തന്നെയായിരിക്കും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തുണ്ടായിരിക്കാം. ഒരു കാരണവശാൽ ആ പാമ്പല്ലാതെ ഇവിടെ കയറത്തില്ല. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഇതേ അനാവശ്യം പറയരുത്, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. അല്ലെങ്കിൽ തന്നെ എനിക്ക് പാമ്പിനെ ഭയങ്കര പേടിയാ. അഭി പറഞ്ഞു, അതുപോലെ തന്നെ എനിക്കും പേടി. പത്തി വിരിച്ചു നിർത്തി നിൽക്കുന്ന മൂർഖനെയൊക്കെ ആരെങ്കിലും വീട്ടിൽ കൊണ്ടുവന്ന് വിടുവോ? അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എടി ജലജേ, അന്ന് തന്നെ നീ എത്ര തവണ ഞെട്ടി. ആ പൂമാല വന്ന് വീണ് കഴിഞ്ഞപ്പോഴത്തേനും മുകളിലേക്കും താഴേക്കും പൊങ്ങി ചാടിയില്ലേ, ഏതാണ്ട് പാമ്പ് കടിച്ചെന്നും പറഞ്ഞോണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയായിരുന്നു പാമ്പ് ഇതിനുള്ളിലുണ്ടെന്നുള്ള കാര്യം, അത് സത്യാവസ്ഥയല്ലേന്ന് ചോദിക്കുകയാണ്. അയ്യോ ഏട്ടത്തി, ഇങ്ങനൊന്നും പറയരുത്, അതിന് ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ലേ നിങ്ങൾക്ക് കൊള്ളാം, ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു, എപ്പോഴാണെങ്കിലും സത്യമൊക്കെ വെളിച്ചത്ത് വരും. വാ മോളേന്ന് പറഞ്ഞ് നയനയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയി. ആ സമയത്ത് അഭി പറഞ്ഞു, അമ്മ ഇത് പ്രശ്നമാവുന്നാ തോന്നുന്നേ. എടാ, നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ അങ്ങ് നിന്നാ മതി, ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്, നമുക്കൊന്നും അറിയത്തില്ല. ചോദിക്കുന്നവരോട് അങ്ങനെ തന്നെ പറഞ്ഞാ മതി, നീ വരാൻ പറഞ്ഞോണ്ട് അഭിയെ വിളിച്ചു. പക്ഷെ അഭി അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അഭിക്ക് ഭയങ്കര പേടിയായിപ്പോയി, കള്ളത്തരം പിടികൂടുവോ എന്നൊരു ടെൻഷൻ. കുറച്ച് കഴിഞ്ഞപ്പോ ദേവേന്റെ അടുത്തേക്ക് നയന വന്നു. നയന വന്നിട്ട് പറഞ്ഞു, നന്ദുവിന് നല്ല സംശയം ഉണ്ടായിരുന്നു അവരുടെ കാര്യത്തില്, ആ അഭിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ അപ്പച്ചിയുടെ കാര്യത്തിലും. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അത് സംശയം മിക്കവാറും ശരിയായിരിക്കും, അതിനുള്ള വഴി ചിലപ്പോ കാണുമായിരിക്കും. എന്നാലും അവർ ഇത്രയ്ക്കൊക്കെ കൊള്ളരുതായ്മകളൊക്കെ ചെയ്യുവോ അമ്മേ? ഹാ, അവരിതല്ല ഇതിലപ്പുറവും ചെയ്യുന്ന. പക്ഷെ എന്റെ മോളെ, അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള തിരിച്ചടി അവർക്ക് തന്നെ കിട്ടിയില്ലേ? അവസാനം കൊത്തു കിട്ടിയത് ജലജയ്ക്ക് തന്നെയല്ലേ? ഇതാ പറഞ്ഞേ, ഈ നാളികേരം നാഗോ ഒരു കാരണവശാലും ചതിക്കില്ലെന്ന്. കാരണം പണ്ടുള്ള മനുഷ്യന്മാര് പറഞ്ഞു കേട്ടിട്ടില്ലേ, അങ്ങനെ ഒന്നും നാളികേരം ആരുടെയും തലേ വീഴത്തില്ല. അത് മാത്രമല്ല, നാഗങ്ങളാണെങ്കിലും ഏത് കൊടുങ്കാട്ടിൽ കൂടെ പോയിട്ടുണ്ടെങ്കിലും അങ്ങനൊന്നും കൊത്തത്തില്ല. പിന്നെ അത്ര മോശ സമയമാണെങ്കിലും അവരത്ര ദുഷ്ടന്മാരാണെങ്കിൽ മാത്രമേ അങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളേ. ഇതിപ്പോ കണ്ടില്ലേ, കിട്ടേണ്ടവർക്ക് തന്നെ കിട്ടിയില്ലേ? ആ സമയം നയന പറഞ്ഞു, അത് ശരിയാ, അവര് രണ്ടുപേരുമായിരിക്കും ഇതിന്റെ പിന്നിൽ. അവർക്കറിയായിരിക്കും ആ ആ പാമ്പ് ഇവിടെ എങ്ങനെ വന്നേന്നുള്ള കാര്യം. അവരറിയാതെ ഒരു കാരണവശാലും വരത്തില്ല. അവരാരെങ്കിലും ലക്ഷ്യം വെച്ച് കാണൂലേ? അതെ, ആരെങ്കിലും ഉന്നം വെച്ചിട്ടായിരിക്കും അവര് കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ടായിരിക്കുക. അല്ല, അങ്ങനെയാണെങ്കിൽ അവര് ലക്ഷ്യം വെച്ച ആളുടെ മുറിയിലായിരിക്കുമല്ലേ പാമ്പിനെ വെക്കണ്ടേ? പിന്നെ എങ്ങനെ അത് ഹാളി വന്നു? മോളെ, അത് ചിലപ്പോ അവിടുന്ന് ഇറങ്ങി പോന്നതായിരിക്കും ഹാളിലേക്ക്, അല്ലാതെ ആ മുറിയിൽ തന്നെ ഇരിക്കില്ലല്ലോ അത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചായിരിക്കും. അവരുടെ ഉദ്ദേശം നടക്കാതെ പോയി. അതാ ഇവിടെ ശരിക്കും ശരിക്കുള്ള കാര്യം നടന്ന്. അപ്പോഴേക്കും നയന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നോക്കിയറിയാം. അതിനകത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഒരു പക്ഷേങ്കിൽ ആരെങ്കിലും പാമ്പിനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണെങ്കിലോ, അതോ അല്ലാതെ ഏതെങ്കിലും രീതിയാണെന്നോ. കാരണം അവർ രണ്ടുപേരും കൂടെ പാമ്പിനെ കൊണ്ടുവന്ന് വെക്കത്തില്ല. രണ്ടുപേർക്കും നല്ല പേടിയുള്ളതല്ലേ? അതെ, പേടിയുള്ളതാ. ചിലപ്പോ വേറുള്ളവരെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വെപ്പിച്ചാണെങ്കിലോ. ഞാൻ ആ സി സി ടി വി ഒന്ന് നോക്കട്ടെ. നന്ദുവും പറഞ്ഞിട്ടുണ്ടായിരുന്നു സി സി ടി വി നോക്കാനായിട്ട്. ശരി മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ നയനി അങ്ങോട്ട് കയറിപ്പോയപ്പോ ദേവയാനി ഇങ്ങനെ കട്ടക്കലിപ്പോടെ നിൽക്കുകയാണ്. അങ്ങനെ എന്തേലും ആണെങ്കിൽ രണ്ടെണ്ണത്തിനും പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.